നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ പത്തനംതിട്ട അടൂർ മണ്ണടി ഏനാത്ത് കടമ്പനാട് മെയിൻ റോഡിൽ മണ്ണടി ജംഗ്ഷന് സമീപം 15 സെന്റ് വസ്തുവിൽ 3100 സ്ക്വയർ ഫീറ്റിൽ 6 ബെഡ്റൂമുള്ള ഒരു ബിൽഡിംഗ് ആണ് വിൽപ്പനയ്ക്കുള്ളത്. 6 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മുറികളാണ്. ഇവിടെ നിലവിൽ ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നു. നമ്മൾക്കിവിടെ കാണാം സഹൃദയ മെഡിക്കൽ സെന്റർ. ഈ ബിൽഡിങ്ങിനും വസ്തുവിനും ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 1,35,00,000 രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ ബിൽഡിങ്ങിന്റെയും വസ്തുവിന്റെയും വിശദമായ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഏനാത്ത് കടമ്പനാട് മെയിൻ റോഡാണ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് 3100 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ബിൽഡിംഗ്.